ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് പോകാൻ വേണ്ടി ഫ്ലൈറ്റിൽ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി വണ്ടിയുടെ ടയർ പണി കിട്ടി ഗായ്സ്. അതുകൊണ്ട് എല്ലാവരും അടുത്ത വണ്ടി പിടിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമുക്ക് ഓക്കെ പോയിട്ടൊരു ടാക്സി കിട്ടി.
എടാ പോവാടാ.
Okay, bye.
ശരി ശരി, പോട്ട്.
ശരി മനു, അപ്പൊ ശരി, കേറി പോ.
ശരി, ഓക്കെ, പോട്ട്.
ഞങ്ങക്ക് വേണ്ട ഇയാളെ.
ഇവിടെ നടന്നു പോണ്ടേ വരും.
വിളിക്ക്, എയർപോർട്ടിൽ വിളിക്ക്, എയർപോർട്ടിൽ റിലാക്സ് ചെയ്ത് വിളിക്ക്. റിലാക്സ് ആവില്ലേ? ഗായ്സ്, അങ്ങനെ ദുബായിൽ നിന്നും അബുദാബിയിലേക്ക് വരുന്ന വഴി വണ്ടിക്ക് പണി കിട്ടി. അവിടെ നേരെ ഇനി എയർപോർട്ടിൽ പോകണം. അരമണിക്കൂറിൽ എത്തുകയും വേണം. ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉള്ളൂ, ഒന്നും കുഴപ്പമില്ല. ഈ പേറ്റ് ഡ്രൈവറാണ് വണ്ടി ഓടിച്ചത്. ഈ പേറ്റ് ഡ്രൈവർ വണ്ടി ഓടിക്കാൻ അറിയാൻ വയ്യാതെ കൊണ്ട് ഏതോ ഒരു സ്റ്റോൺ പീസിനകത്ത് കൊണ്ട് കയറ്റി.
എടാ, ഇത് വണ്ടിക്ക് സൗണ്ട് മാത്രമേ വന്നുള്ളൂ.
തനിക്ക് പറയാനുള്ള ന്യായം എന്താ?
അല്ല, പറഞ്ഞ ഇത് വണ്ടിക്ക് സൗണ്ട് മാത്രമേ വന്നുള്ളൂ.
അല്ല, തനിക്ക് നിവൃത്തിയില്ലാതെ ഞങ്ങളത് നേരെ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് കണ്ടു. ആ വർക്ക്ഷോപ്പിൽ നമ്മൾ നേരെ കയറി എന്താണ് വണ്ടിക്ക് പറ്റിയത് നോക്കട്ടെ. ഇത് ഇറങ്ങിയപ്പോഴേ ഇവിടെ ഒരു വർക്ക്ഷോപ്പിൽ കയറി സംഭവം എന്താന്ന് നോക്കാൻ വേണ്ടി. അപ്പൊ എന്താ പറ്റുന്നൊരു പിടുത്തമില്ല. അങ്ങനെ സ്ഥലം കേട്ടോ. ആ സൈഡ് നോക്കാം നമുക്ക് എന്താ പറ്റിയെന്ന്. എവിടാണ് പ്രോബ്ലം എന്നൊന്ന് കണ്ടുപിടിക്കണം. നല്ല അടി അടിച്ചേട്ടോ. അടിയിലേ ഒരു മെറ്റൽ പീസ് റോഡിൽ കിടന്നതാണ്. ഇത്രയും പണി കിട്ടുമെന്ന് കരുതിയില്ല. അവരെന്തായാലും ടാക്സി കയറ്റി വിട്ടു. ഇതാണ് വണ്ടിയിലെ അടിയിലെ അവസ്ഥ. എന്താണ് പരിപാടി, എന്താണ് പ്രശ്നം എന്ന് കണ്ടുപിടിക്കണം ഇനി.
ഡിസ്കിന്റെ ബാക്കിൽ പ്ലേറ്റ്. ആ
അതിന് വന്നിട്ട് വൈബ്രേഷൻ
ബ്രേക്ക് പാഡല്ല ഇല്ലേ?
ഇതിന്റെ അങ്ങോട്ട് പൊടി കയറാൻ ബാരിങ് ഉണ്ട് ഇതിനോട്.
ആഹാ.
ഇതിനൊരു പൊടിഞ്ഞിട്ട് അതാണ് ആ ബാലൻസിൽ കൂടുതൽ വന്നത്.
ആ
അപ്പൊ ഒന്ന് വൃത്തിയാക്കാം.
വണ്ടി ഓടിക്കാൻ അറിയാൻ വയ്യാണ്ട് വണ്ടി കൊണ്ടൊരു മെറ്റൽ പ്ലേറ്റ് കയറ്റി നശിപ്പിച്ച് നാരായണയൊക്കെ ഇവന്റെ കൂടെയൊക്കെയാണ് ഈ Mallu Dreams യാത്ര ചെയ്യുന്നത്.
എടാ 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 എടാ, ഞാനുണ്ടല്ലോ.
എങ്ങനെ എന്ത് വിശ്വസിച്ച് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്? നിങ്ങൾ പറ, എന്ത് വിശ്വസിച്ച്? അപ്പൊ നമുക്ക് മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.